ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്യാൻവാസ് നെക്ക് കട്ട് ചെയ്യുന്നൊരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ ക്യാൻവാസ് നെക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്ക്. രണ്ട് രീതിയിൽ കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ക്യാൻവാസ് നെക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അളവിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലവർക്കുള്ള സംശയമാണ് ക്യാൻവാസ് നെക്ക് കട്ട് ചെയ്യുമ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് കൂട്ടണോ ലെങ്ത്ത് കൂട്ടണോ എന്നുള്ളതൊക്കെ. അതിൻ്റെ സംശയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്ക് വിടുത്തെടുക്കാം. നെക്കിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് 2.75 നമുക്ക് ആവശ്യമുള്ളത്. ആ 2.75 തന്നെ എടുക്കണം. 2.75 എടുക്കുന്ന എന്താ വെച്ചാൽ 2.75 മടക്കിയിട്ടുള്ള അളവാണ് നമ്മൾ പറയുന്നത്. ലെങ്ത്ത് വരുന്നത് നമുക്ക് 5 വേണ്ടത്, പക്ഷെ നമ്മൾ 5.5 എടുക്കണം. 5.5 എന്താ എടുക്കണമെന്ന് വെച്ചാൽ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് പോവും ഷോൾഡറിൻ്റെ ഭാഗത്ത്. അപ്പോൾ നമ്മൾ 5.5 എടുക്കണം. ഏതൊരളവ് മാർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് അര ഇഞ്ച് പോവുമല്ലോ, അത് കൂട്ടിയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത് ലെങ്ത്തിൻ്റെ കൂടെ. ഇനി നമ്മൾ ഈ 5.5 മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ 2.75 വീണ്ടും മാർക്ക് ചെയ്യണം. ഈ 2.75 ഇവിടെ മാർക്ക് ചെയ്യണം എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുകളിൽ മാത്രം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴ്വശത്ത് 2.75 കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ 2.75 ഒരളവാണ് നമ്മൾ കാണിക്കുന്നത്. വിഡ്ത്ത് 2.75 ലെങ്ത്ത് 5.5 വരുന്ന ഒരളവാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇനി നമ്മൾ ഈ വര എന്തിനിട്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും. ഇത് നമുക്ക് കട്ട് ചെയ്യുമ്പോഴാണ് ഈ അര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഈ അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇനി നിങ്ങളെ കയ്യിൽ ആം ഹോൾ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതേപോലത്തെ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് നെക്കും കിട്ടും. അതേപോലത്തെ യു നെക്ക് വേണമെങ്കിൽ അങ്ങനെയും വരക്കാം. അപ്പം നിങ്ങളെ കയ്യിൽ ആരെങ്കിലും കയ്യിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് വരച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് നെക്ക് കിട്ടും. പക്ഷെ നമുക്ക് ഇന്ന് ആവശ്യമുള്ളത് റൗണ്ട് നെക്കല്ല, നമുക്കൊരു ആലിലെ നെക്കാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആലിലെ നെക്ക് പോലെ ഒന്ന് ജസ്റ്റ് വരച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് വേണ്ടത് ഒരു ആലിലെ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് റൗണ്ട് നെക്ക് കിട്ടും. ഇപ്പം കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആലിൽ നെക്ക് കിട്ടും. ഇനി ഇതേപോലെ എക്സ്ട്രാ നമ്മൾ ഓരോ ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ ഇഞ്ച് വേണം. അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി നമ്മൾ ജസ്റ്റ് നമ്മളെ കയ്യിൽ സ്റ്റേപ്ലർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തെന്നിപ്പോവാതിരിക്കും. അപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത് ഈ ഭാഗത്ത് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ആ ഭാഗമാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യണേ. ഇനി നമ്മൾ ഈ ആലിൽ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് കൂടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് അവിടെ നിർത്തി വെച്ചാൽ അവിടെ പിന്നെ നമ്മൾ പിൻ ചെയ്തത് നമ്മൾ മാർക്കിങ്ങിന്റെ ഭാഗത്തായി വന്ന്. ഇപ്പം നമ്മൾ നേരത്തെ അര ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ. ആ അര ഇഞ്ച് നമ്മൾ എന്തിനാന്ന് ചോദിച്ചില്ല, അത് ഇപ്പോഴാണ് നമുക്കതിന്റെ ഉപകാരം മനസ്സിലാവുക. നമ്മൾ അതിലൂടെയാണ് ഇപ്പോൾ കട്ട് ചെയ്ത് വരുന്നത്. എന്നിട്ട് നമ്മൾ ഈ ആലിലെ നെക്കിലോട്ട് ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ എത്തുമ്പോൾ ഈ പിന്നുണ്ട്. ഈ പിന്ന് നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ആ പിന്ന് നമ്മൾ ഈ മാർക്കിങ്ങിലൂടെ വരാതെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കുക, ശ്രദ്ധിക്കുക. ഇത് ബിഗിനേഴ്സായ ആളുകളാവുമ്പോൾ നമ്മൾ പിൻ ചെയ്തിട്ട് തന്നെ തയ്ക്കുന്നതാണ് നന്നായിരിക്കുക. എന്നാലുള്ളൂ നമ്മളത് തെന്നിപ്പോവാതിരിക്കുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം ആ പിന്നൊക്കെ ഒന്ന് ഊരി കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ അര ഇഞ്ചാണ് നിർത്തിയത് കൊണ്ട് നമ്മളെ ക്യാൻവാസിന് നെക്ക് കട്ട് ചെയ്തത് വൈഡായി പോവില്ല. ആ അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാൻവാസ് വൈഡായി പോവും. അപ്പം നമ്മൾ ഏറ്റവും നമുക്ക് ബെറ്ററായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. നമ്മൾ ഈ ക്യാൻവാസ് ഈ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ രീതിയിലുള്ള ഒരു ഡ്രസ്സിനാണ് ഈ ആലില നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അതിന്റെ അതേ ഡിസൈനാണ് ഈ ആലിനെക്കും വന്നിട്ടുള്ളത്. നമ്മളെ ചുരിദാറിന്റെ സെയിം അളവല്ല, അതിലും ചെറിയ അളവാണ് ഈ നെക്ക്. ചുരിദാറിൽ നമ്മൾ എംബ്രോയ്ഡറി വന്നിട്ടുള്ള അളവ് കുറേ ലെങ്ത്ത് വിടുത്തം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, 5.5 നമ്മളെ നെക്കിന്റെ വിടുത്ത് എന്ന് പറയുന്നത്, ടോട്ടൽ വിടുത്ത്. അത് നമ്മൾ പകുതിയാക്കി മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് 2.75 വരിക. ഇനി ഈ ഭാഗത്തുള്ള മാർക്കിങ് വെച്ചിട്ട് നമുക്ക് ബാക്ക് സൈഡുക്കും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് കൊടുത്താൽ നമ്മളെ ബാക്ക് സൈഡൊക്കെ നമുക്ക് ഈ ഭാഗം തന്നെ നമുക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ ആലില നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് മുകളിലോട്ട് നമുക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മളെ ബാക്ക് സൈഡിന്റെ നെക്ക് നമുക്ക് കാണാൻ പറ്റും. ക്യാൻവാസ് ബാക്കും ഫ്രണ്ടും തയ്ക്കുന്ന വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.